ഹലോ, Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമുക്ക് പത്തരമാറ്റിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പത്തരമാറ്റിൻ്റെ കഥയിലെ പിന്നെ എന്താ പറയുക, നമ്മുടെ ദേവയാനിയും ജലജി അനാമിക എന്താ പറയുക ജാനകിയൊക്കെ കൂടെ നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്താ ഇനിയിപ്പോൾ അവളെ വേറൊരു ഒരുത്തനെ കല്യാണം കഴിച്ചാണെങ്കിൽ ഇവനൊന്ന് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ മതിയായിരുന്നു. അനീനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അനീനെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നു, ഇനിയിപ്പോൾ നയന എങ്ങാനും ആ കല്യാണം ഒഴിവാക്കിയിട്ട് ഇപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് വീണ്ടും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ എന്നുള്ള ചർച്ചകളൊക്കെ നടക്കണം. അതിന് ദേവയാനി പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് അജയൻ എന്തോ ഷോപ്പിൽ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ടൊരു കവർ കാറിൽ വെക്കാൻ പോകുമ്പോഴേക്കും വേണു അങ്ങോട്ട് വരികയാണ്. അപ്പോൾ വേണുവിനെ കാണുമ്പോൾ അജയൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കാറിൽ കയറുന്നില്ല, ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും, നീ കണ്ടോ നിൻ്റെ മകൻ്റെ മുഖത്ത് വീണ പാട് എന്നറിയും. അപ്പോൾ അപ്പോൾ പറയും, എന്താണോ നീ കാണിച്ചത് എൻ്റെ മോനെ ചോദിക്കുമ്പോൾ, ഞാനൊന്നും കാണിച്ചില്ല, സി I കാണിച്ചു. അപ്പോൾ ഇങ്ങനെ കഴുത്തിന് കുത്തി പിടിക്കുകയാണ് അജയൻ പോയിട്ട് വേണുവിൻ്റെ. അപ്പോൾ തല്ലാൻ നിൽക്കുക. പറയും, നീ എന്നെ തല്ലണ്ട, ഞാനല്ല ചെയ്തിരുന്നത്, ഈ സ്റ്റേഷനിലെ സി I ആണ് ചെയ്യുന്നത്, അവളില്ലേ ആ നന്ദു, അവളെയാണ് അവ അവളെ കാണാൻ പോവുക എന്തോ ചെയ്തിട്ടുണ്ട് നിൻ്റെ മകൻ. അപ്പോൾ അവൻ കൊടുത്ത അയാൾ അയാളാണ് തല്ലിയത്. സി I നന്ദുവിനെക്കാട്ടിലും സീനിയറായ ഓഫീസർമാരൊക്കെ ഉണ്ടെന്നൊക്കെ നിൻ്റെ മകനെ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ് എന്ന് പറയും. ഞാൻ വിചാരിച്ചു നീ എങ്ങനെയാണ് എൻ്റെ മകനെ ഗുണ്ടകളെ വിട്ട് ചെയ്യിച്ചിരുന്നെങ്കിൽ ഇതോടുകൂടി നിൻ്റെ അവസാനമായിരിക്കും എന്നിങ്ങനെ അജയൻ പറയുന്നത്. അപ്പോൾ ഞാനോ ഞാനൊന്നല്ല ചെയ്തിരിക്കുന്നത്, അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാൻ ഗുണ്ടകളെ വെച്ച് പിന്നെ പോലീസുകാരെയൊക്കെ കൊട്ടേഷൻ പോലീസുകാർക്കൊക്കെ കാശ് കൊടുത്ത് ചെയ്യിക്കാൻ അതിന് മാത്രമുള്ള കാശൊന്നും എൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറയുന്നത്. ആ നീ നിൻ്റെ മകനെ എന്തായാലും നേരെ നിർത്തിക്കോ, അല്ലെങ്കിൽ ഇനി നിൻ്റെ എന്താണ് അങ്ങനെയുള്ള അടികൾ അവന് കിട്ടും, ഇങ്ങനെ മുഖം ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരും, മുഖത്ത് പാടായിട്ട് നടക്കേണ്ടി വരും എന്നൊക്കെ അജയനോട് പറയും. അപ്പോൾ അജയൻ പറയും, നീ നിൻ്റെ കാര്യം നോക്ക്, നിൻ്റെ മകളുണ്ടല്ലോ ഒരുത്തി അഴിഞ്ഞാടി നടക്കണു, അവളെ കാര്യം നോക്ക്, നീ എൻ്റെ മകൻ്റെ കാര്യം നോക്കാൻ അങ്ങോട്ട് വരണ്ട എന്നങ്ങനെ പറഞ്ഞിട്ട് അജയൻ കാറിൽ കയറിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അതിൽ വേണു അയ്യേതായി പോയി നിൽക്കുകയാണ്, പടി കൊടുത്ത് അടി മേടിച്ച പോലെ ആയിപ്പോയി. അങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ സംസാരിക്കുന്നുണ്ട്, പിന്നെ ദേവയാനി അജയനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, എന്തൊക്കെയാണ് എടുത്ത് ഞാൻ കേൾക്കുന്നത് അറിയും. അപ്പോൾ പറയും, അവന് ഭ്രാന്ത് പിടിച്ച പോലെയാണ് ആ കുട്ടി നടക്കുന്നത്. ഇപ്പം നന്ദുവിൻ്റെ കല്യാണം ആ സി ആയിട്ട് ഉറപ്പിച്ചു എന്ന് പറഞ്ഞ ഇപ്പം തുടങ്ങിയിട്ട് അവനാകെ ഭ്രാന്ത് പിടിച്ച പോലെയാണ്. അച്ഛൻ അവനെ പോയിട്ട് അയാളെ സി ഐ പോയിട്ട് ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞു, എന്നാലും ഇവൻ്റെ അടുത്ത് തെറ്റല്ലേ ഇവൻ പോയത്, പിന്നെ ഇവൻ ചെയ്യുന്നത് തെറ്റല്ലേ, അവൾ പുറകെ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശം നയനയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരും സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, അവനെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആ ബിസിനസ്സൊക്കെ കൊടുത്തത്, ഇപ്പോൾ അതും ശ്രദ്ധിക്കില്ല, അവന് ഭ്രാന്ത് പിടിച്ച പോലെ അവൻ്റെ ഓട്ടം, അവന് എവിടെ ചെന്ന് എത്തുമെന്ന് അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവർക്കും അനിയനെ കുറിച്ചുള്ള സങ്കടങ്ങളാണ്. പക്ഷേ ഇവിടെ പോയിട്ട് എന്താ പറയുക, നയനയുടെയൊക്കെ വീട്ടിൽ പോയിട്ട് ഇവനിങ്ങനൊരു സംസാരം നടത്തിയ വിവരം ആർക്കും അറിയൂല. അങ്ങനെ അയാൾ കരയുകയാണ് കേട്ടോ. അജയൻ ഭയങ്കര സങ്കടമായിട്ട് പറയുന്നുണ്ട്, എന്റെ മകൻ കോള് പഠിക്കുന്ന കാലത്ത് പോലും ഒരു മനുഷ്യനോട് ഒന്നിനും പോയിട്ടില്ല, ആരുടെ അടിയും മേടിച്ചിട്ടില്ല, ആരുടെ അടി കൊടുത്തിട്ടില്ല, എത്ര പാവമായിരുന്നു. ഇപ്പോൾ പക്ഷേ എല്ലാവരുടെ അടി മേടിച്ചുകൊണ്ട് അവന്റെ ജീവിതം ഇങ്ങനെ അവൻ നശിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞു പോവുകയാണ് കേട്ടോ. അയാൾ അത്ര സങ്കടം കൂടിയും ജാനകിക്കില്ല, ജാനകിക്ക് വാശിയാണ്. അപ്പോൾ എല്ലാവർക്കും വിഷമമാണ്. അങ്ങനെ നയനി ആദർശമൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ആദർശം നയനിയും റൂമിൽ ചെല്ലുമ്പോഴേക്കും കനക വിളിക്കുന്നുണ്ട്. കനക വിളിച്ചിട്ട് പറയും, മോനെ മോളെ ഇവിടെ ആദർശ് അല്ല അവൻ എന്താ അനി വന്നിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അനി അവിടെ വന്നിരുന്നോ എന്താ എന്ന് ചോദിക്കുക. വെറുതെ വന്നില്ല, അവൻ പെണ്ണന്വേഷിച്ച് വന്നതാണ് പറയും. പെണ്ണ് ചോദിച്ചിട്ടോ ചോദിക്കുമ്പോൾ അതെ, ഞാൻ അത് അച്ഛൻ കൊണ്ടിരിക്കുന്ന അച്ഛന്റെ അടുത്ത് കൊടുക്കാറ്. അങ്ങനെ ഗോവിന്ദന്റെ അടുത്ത് സംസാരിക്കുക, ഗോവിന്ദ ഈ ഗോവിന്ദനും നയനയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് എന്താ ചെയ്യാന്നറിയില്ല, അവൻ എന്നുമില്ലാത്തൊരു ഭയങ്കര ഒരു തന്റെ അടുത്തോട് കൂടിയിട്ടാണ് അവൻ അവിടെ വന്നത് പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയും ചെയ്തു, രണ്ട് പേരെ ഇങ്ങോട്ട് അയച്ചില്ലേ, ഇനി മൂന്നാമതൊരാളെ ഇങ്ങോട്ട് അയക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, മോൻ ഇങ്ങോട്ട് ഈ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയും ഗോവിന്ദൻ കേട്ടോ. ആ മാത്രമല്ല ഇപ്പോൾ ഈ വന്നത് നന്ദുവിന് വന്ന ഈ ആലോചന നല്ല ആലോചനയാണ്, അത് അത് നടത്താനാണ് ഞങ്ങളുടെ തീരുമാനം, മോൻ അതിന്റെ ഇടയ്ക്ക് കയറി വരരുത്, മോൻ മോന്റെ അച്ഛനെയും അമ്മേനെ അനുസരിക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അയാളെ കാല് പിടിക്കും പോലെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് മനസ്സിലായി തോന്നണം ഇനി ശല്യം ചെയ്യില്ല പറഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അവൻ എങ്ങടെ പോയതെന്നറിയോ ചോദിക്കും. പറയും അറിയില്ല എന്നറിയും. ശരി അച്ഛാ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കണം. അപ്പോൾ നയനങ്ങനെ ആദർശനോട് പറയുക, ഇവൻ എന്ത് കണ്ടിട്ടാ അവിടെ ചെന്നിരുന്നു ഇത്രേ എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് പറയും, നന്ദു ഇല്ലാണ്ട് അവന്റെ ജീവൻ ജീവിതം പൂർണ്ണാവില്ല എന്ന് അവന് തോന്നുന്നുണ്ടാവും, പിന്നെ നമ്മളിനി എന്താ ചെയ്യുക, നമ്മൾ എവിടെ പോകാൻ അന്വേഷിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് സങ്കടം വന്നിട്ട്. അപ്പോൾ ഫോൺ വിളിച്ച് നോക്കുകയാണ് ആദർശ്, അവന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അവൻ എവിടെ പോയത്, അവന്റെ കാര്യം ഇപ്പോൾ പേടിയാണ്. ഇങ്ങനത്തെ എന്തെങ്കിലും മനസ്സ് കയറി കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും എവിടെയെങ്കിലും ഫോൺ ഓഫാക്കിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല ഇതും ചെയ്യുമോ എന്നൊക്കെ ഇവർക്ക് പേടിയുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇവന്റെ കൂട്ടുകാർ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. കൂട്ടുകാരല്ല സോറി, നന്ദു വീട്ടിൽ വരുമ്പോൾ നന്ദുവിനോടും കനകയും പറയുന്നുണ്ട്, കനകയും ഗോവിന്ദനും പറയുന്നുണ്ട് ഇങ്ങനെ ഈ വിവരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് അനിയുടെ മനസ്സ് വിഷമിപ്പിച്ച് ചോദിക്കുമ്പോൾ ഞങ്ങൾ അനിയുടെ മനസ്സൊന്നും വിഷമിപ്പിച്ചില്ല പറയും. അയാൾ തന്നെ ആ സി I എന്നെ ഇപ്പോൾ അനിയെ തല്ലിയിട്ട് എനിക്കതിൽ നല്ല സങ്കടമുണ്ട്, അയാൾക്ക് അത് തല്ലേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്തായാലും മുത്തശ്ശൻ വന്നിട്ട് അയാളെ പൊളിച്ചടുക്കിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് നന്ദു. നന്ദുവിന് നല്ല ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു സി ഐനോട്. അപ്പോൾ പറയും, മോളെ എന്തായാലും നല്ലൊരു ആലോചനയാണ്, അതെങ്ങനെയെങ്കിലും നടത്താൻ നോക്കാം നമുക്ക്, അല്ലാണ്ട് ഇനി ഇതിന്റെ മുകളിൽ നമുക്കൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടാത്ത പോലെയാണ് സംസാരിക്കുക നന്ദു. കാരണം അനി വന്ന് വിഷമത്തോടു കൂടി പോയി, നിങ്ങളവനെ വിഷമിപ്പിച്ചോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയും ഞങ്ങൾ വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഞങ്ങളെ സങ്കടം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, പക്ഷെ അവനത് മനസ്സിലായി തോന്നുന്നു, അവൻ പോവുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും അവനെ വിഷമിപ്പിക്കരുത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അവൻ വിഷമിച്ച് കഴിഞ്ഞാൽ അവൻ എന്താ ചെയ്യാന്ന് പോലും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നന്ദു. അത് കഴിഞ്ഞ് ഗോവിന്ദനും കനകയും ആകെ പെട്ടിരിക്കുക. പറയും ആ കുട്ടി വല്ല അക്രമവും കാണിക്കുകയാണാവോ, എന്തൊരു കഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ അനി കൂട്ടുകാരടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്കൊരു വിഷമം എന്ന് ചോദിക്കുന്നുണ്ട് അനിയോട്. അപ്പോൾ ഏയ് ഒന്നുമില്ല, നീ നന്ദും പിണങ്ങി ചോദിക്കുമ്പോൾ ഏയ് ഇല്ല പിണങ്ങിയിട്ടൊന്നുമില്ല, പിന്നെ നിന്റെ എന്താ മുഖം വല്ലാണ്ടിരിക്കുമ്പോൾ ഹേയ് ഒന്നുമില്ല. അപ്പോൾ പറയും ഞാൻ ഇങ്ങോട്ട് വന്നത് ഇവിടെ സാധനം ഇരിക്കണ്ടോ ചോദിക്കും. അപ്പോൾ പറയും ഇല്ലടാ ഞങ്ങളങ്ങനെ കുടിയന്മാരല്ല നിനക്കറിയില്ലേ എന്നറിയും. അതൊന്നും എനിക്കറിയാം, ലിക്കറുണ്ടോയെന്ന് ചോദിച്ചു നോക്കുമ്പോൾ ഇല്ലടാ പറയും. അപ്പോൾ ശരി ഞാൻ പോവുകയാണ്, ഇനി നിങ്ങളെയിങ്ങനെ വന്ന് ശല്യപ്പെടുത്താനൊന്നും ഞാനിങ്ങോട്ട് വരില്ല, നിങ്ങളെ നല്ല ആരെയും ശല്യപ്പെടുത്താൻ ഞാൻ അങ്ങോട്ട് വരില്ല. പിന്നെ നന്ദുവിനോട് എനിക്കൊരു ദേഷ്യമുള്ളൂ, സ്നേഹം മാത്രമേ ഉള്ളൂ, അവൾക്ക് തിരിച്ചും എന്നോട് അങ്ങനെ തന്നെയുള്ളൂ. പക്ഷേ ഇനി ഞാൻ പോവുക കേട്ടോ, ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ അവന്മാർക്ക് പേടിയാവുക. അപ്പോൾ അവന്മാർ പിടിച്ച് നിർത്തുന്നുണ്ട് പോണ്ട പറഞ്ഞിട്ട്, പോടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയ്യും തട്ടിയിട്ട് പോവുക. അപ്പോൾ പറയും നമുക്ക് നന്ദുവിനെ വിളിച്ച് വിവരം പറയാമെന്ന് പറയും. എന്നിട്ട് അങ്ങനെ ചെക്കന്മാർ രണ്ടാളും കൂടെ വേഗം നന്ദുവിനെ വിളിച്ച് വിവരം പറയും. എങ്ങോട്ടാ പോയിന്നറിയില്ല, നിൻ്റെ അച്ഛനും അമ്മയും അവനെ വല്ലാണ്ട് വിഷമിപ്പിച്ചു തോന്നുന്നു, അവനെങ്ങോട്ടാ പോയി എന്നറിയില്ല. എടാ നിങ്ങൾ എന്തിനാടാ അവനെ പറഞ്ഞേച്ച് അവിടെ പിടിച്ച് നിർത്തായിരുന്നില്ലേ എന്ന് ചോദിക്കും. പറയും ഞങ്ങൾ പിടിച്ചത് നിർത്തിയാലൊന്നും അവൻ നിൽക്കില്ല, അവൻ പോയി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നന്ദു. ഇവിടെ ആദർശവും നയനയും കൂടി അവനെ അന്വേഷിച്ചു പോകാൻ നിൽക്കുക. എവിടെ പോയിട്ടാണ് ഞാൻ അന്വേഷിക്കുന്നത്, നമ്മൾ എങ്ങോട്ടാ പോവുക, ഫോണാണെങ്കിൽ എടുക്കണില്ല, അവനെ എന്താ ഇങ്ങനെ മറ്റുള്ളവരുടെ സങ്കടം എന്താ അവൻ മനസ്സിലാക്കാത്തത്, ഇനി അവൻ വല്ല പിന്നെ ജീവനെങ്ങാനും കളയുമോ എന്നാ പേടി എന്നൊക്കെ അങ്ങനെ ആദർശ് പറഞ്ഞിട്ടുണ്ട്. കാരണം അവന് ഭ്രാന്ത് പിടിച്ച പോലെയാണ് അവൻ നടക്കുന്നത്, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നയനെ ചീത്ത പറയുക, ആദർശേട്ടാ അങ്ങനെ പറയല്ലേ, കാരണം എനിക്ക് കേൾക്കുമ്പോഴേ പേടിയാവണമെന്നിങ്ങനെ നയനെ പറയണ്ട, അല്ലാണ്ട് ഞാൻ എന്താ പറയുക എന്നിങ്ങനെ പറയണം ആദർശ്. അങ്ങനെ ഇപ്പോൾ അനി എങ്ങോട്ട് പോയി എന്ത് ചെയ്തു എന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. ആകെ എല്ലാവരും ഇരുട്ട് തപ്പിക്കൊണ്ടിരിക്കുക, അവൻ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്നുള്ള വിഷമം. കാരണം നന്ദുവിനെ ഇനി ഒരിക്കലും കിട്ടില്ല എന്നവന് ഏതാണ്ട് മനസ്സിലായി. അപ്പോൾ അതോടുകൂടി അവൻ്റെ അവന് ഇനി ജീവിതം തന്നെ വേണ്ടാന്ന് പറഞ്ഞ ജീവിതം അവസാനിപ്പിക്കുകയോ ഒന്നും അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ നിർത്തി സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.